നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ ക്രമക്കേടുകൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി.വൈ.എഫ്.ഐ തൃക്കാക്കര ബ്ലോക്ക് കമ്മിറ്റി നഗരസഭയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കാക്കനാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസിനെ വെട്ടിച്ച് പ്രതിഷേധക്കാർ ചെയർപേഴ്സന്റെ ക്യാബിനിലേക്ക് ഇരച്ചു കയറി. തുടർന്ന് പോലീസും സമരക്കാരുമായി ഏറ്റുമുട്ടി. പ്രതിഷേധം നടക്കുമ്പോൾ ചെയർപേഴ്സൺ ക്യാബിനിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് പോലീസ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാനായത്. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മീനു സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ തൃക്കാക്കര ബ്ലോക്ക് സെക്രട്ടറി പി.ബി. ദീപക് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ നേതാക്കളായ ഹക്കീം അലിയാർ, ഭാഗ്യലക്ഷ്മി, കെ.ഡി. ധനേഷ്, പി.ബി. എൽദോ, ലിജിൻ കലേഷ് എന്നിവർ നേതൃത്വം നൽകി.
മുനിസിപ്പാലിറ്റിയെ പറ്റി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അഴിമതിയുടെ നാണംകെട്ട കഥകൾ മാത്രം. ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നാളിതുവരെ ഇന്ന് 5 വർഷം വരെ പൂർത്തിയാകാൻ പോകും തൃക്കാക്കര മുനിസിപ്പാലിറ്റി യുഡിഎഫ് ഭരണം. ഈ 5 വർഷക്കാലവും എല്ലാ ഓഡിറ്റ് റിപ്പോർട്ട് വരുമ്പോഴും ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ മാത്രം നിറയുന്ന ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി തൃക്കാക്കര മുനിസിപ്പാലിറ്റി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ അടുത്ത് വന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ നടത്തിയ പരാമർശം 7.5 കോടി രൂപയാണ്. ഒന്നും രണ്ട് രൂപയല്ല എന്ന് ഓർക്കണം. 7.5 കോടി രൂപയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ അക്കൗണ്ടിൽ ഇതുവരെ. ഇവിടെ വൗച്ചറെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ രസീതെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ മുനിസിപ്പാലിറ്റി അക്കൗണ്ടിലേക്ക് 7.5 കോടി എവിടെ പോയി എന്ന ചോദ്യത്തിന് നാളിതുവരെ ഇവിടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ചെയർപേഴ്സണോ ഇവിടെയുള്ള യുഡിഎഫിന്റെ ഭരണസമിതിക്ക് ഉത്തരവില്ല എന്ന് ഓർക്കണം. എവിടെ പോയി 7.5 കോടി രൂപ? ഇവിടെ ഓണാഘോഷം 2023 നടത്തിയ ഓണാഘോഷം, ആ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇവിടെ നമുക്കെല്ലാം കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്. 1000 രൂപയ്ക്ക് മുകളിൽ ഒരു പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ മറ്റു ചെക്ക് വഴി മാത്രമേ പണം നിക്ഷേപിക്കാനോ കൊടുക്കാനോ കഴിയുള്ള സാഹചര്യമുണ്ട്. പക്ഷെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്കകത്ത് എന്താണ് നടന്നിട്ടുള്ളത്? 1000 രൂപയ്ക്ക് മുകളിലുള്ള അവർക്ക് ഇഷ്ടമുള്ള തുക ഇഷ്ടമുള്ള ആളുകൾക്ക് ഒരു വെള്ള പേപ്പറിൽ മാത്രം എഴുതി കൊടുക്കുന്ന അവസ്ഥ നമ്മൾ കാണുകയാണ്. അതിന്റെ അധികാരിയെ ഭരണസമിതിക്ക് അതിനൊരു ഉത്തരം പോലും നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇവിടെ അത് മാത്രമാണോ? ഇവിടെയുള്ള മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യ സംസ്കരണത്തിൽ ഉൾപ്പെടെ ഇവിടെ മാലിന്യം നിന്ന് കൊടുക്കുന്ന യുഡിഎഫിന്റെ കൗൺസിലർമാരുള്ള മുനിസിപ്പാലിറ്റി കൂടിയാണ്, ഓർക്കണം. ഏത് ഇവിടെ സ്വർണ്ണ ഇവിടെ പറയുന്ന പടക്കിഴി വിവാദം ഉൾപ്പെടെ തെരുവ് നായകളെ ഉൾപ്പെടെ കൊല ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും മരിച്ചുപോയവർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു നഗരസഭ ഈ കേരളത്തിലുണ്ടെങ്കിൽ അത് ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റി മാത്രമാണെന്ന് ഓർക്കണം. അത്രയധികം അഴിമതി കഥകൾ മാത്രം ഉറങ്ങുന്ന തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് ഡിവൈഎഫ്ഐ നടത്തുന്ന പ്രതിഷേധ പ്രകടനം ഇന്ന് കൊണ്ട് അവസാനിക്കുന്നതല്ല, ഇനിയും.
സിന്ദാബാദ്. ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്. ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്. ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്.